കുട്ടികൾ തമ്മിൽ ഒരുമയുടെ മനോഭാവം ഉണ്ടാക്കി കൊടുക്കാൻ എന്താണ് ചെയ്യാൻ സാധിക്കുക നമ്മൾക്ക്? ഒരിക്കല് ഒരു വീട്ടിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് രണ്ട് കുട്ടികൾ, ഏകദേശം 2 വയസ്സിന്റെ വ്യത്യാസമുള്ള കുഞ്ഞുങ്ങളാണ്. അമ്മ കയറി വന്നപ്പോൾ മിക്സ്ചർ പാക്കറ്റ് കൊണ്ടുവന്നിരിക്കുന്നു. രണ്ടു പേർക്കും 2 പാക്കറ്റിൽ മിക്സ്ചർ എടുത്തു കൊടുത്തിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ എന്നും ഇങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ പാക്കറ്റ് വാങ്ങിക്കൊടുക്കും. കുറച്ച് കഴിഞ്ഞ് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്കിവിടെ തെറ്റിയില്ലേ? ഒരു പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വരിക, രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാൻ കുട്ടിക്കാലം മുതൽ പറയുക. ഇതാണ് വേണ്ടത്, ഷെയറിങ്. അത് പഠിക്കേണ്ടത് അവനോന്റെ വീട്ടിൽ നിന്നാണ്, ബാല്യത്തിലാണ് പഠിക്കേണ്ടത്. കുട്ടികൾ പ്രായമായി കഴിഞ്ഞ് പരസ്പരം വഴക്കുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. കുട്ടിക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ ശീലിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക.